Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ എൻ്റെ ഫിലിം വർക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാനൊരു തമിഴ്നാട് ഹെൽപ്പ് ലൈനിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം അവരെ വിളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ Kerala ഹെൽപ്പ് ലൈനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഫോൺ എടുത്തില്ല. പിന്നെ കുറേ ട്രൈ ചെയ്ത സമയത്ത് എനിക്ക് ഫോൺ കിട്ടി. കിട്ടിയ സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഞാനൊരു ഗേ ആണ്, എനിക്കൊരാണുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു, എനിക്ക് help ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, ആണാണെങ്കിൽ എന്താ, ആണിനെ പ്രണയിക്കാൻ പാടില്ല എന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് കട്ട് ചെയ്തു. അതായത് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയില്ല. അതായത് അവരെന്നെ വഴക്ക് പറയുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്, സഹയത്രികയായിരുന്നു. പിന്നെയാണ് ഞാൻ ഈ തമിഴ്നാട് ഹെൽപ്പ് ലൈൻ സംസാരിച്ച് ഞാൻ ട്രാൻസാന്നുള്ളതൊക്കെ വ്യക്തമായത്. പിന്നെ ഞാൻ വീണ്ടും അവര് തമിഴ്നാട് ഹെൽപ്പ് ലൈനിൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടും, നമ്മളെ ദൂരത്തുള്ളവരല്ലേ, ഒരു സംസ്ഥാനം തന്നെ വേറെ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചാൽ മതി, എനിക്കതാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞു. എന്നിരുന്നാൽ കൂടെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുമായിട്ട് കുറച്ച് കോൺടാക്ട് ചെയ്താൽ നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും സഹായത്രയെ വിളിച്ചു. ഇങ്ങനെ ഞാൻ പറഞ്ഞു, എന്നെ പോലെ തന്നെ ഉള്ള ഒരു വ്യക്തിയെ നിങ്ങൾ എനിക്ക് പരിചയപ്പെടുത്തി തരണം, എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ആയില്ല, എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പൊ അന്ന് എടുത്ത അതേ ടെലികോളർ തന്നെയാണ് എടുത്തത്. അവരെന്നിട്ട് എനിക്കൊരു നമ്പർ തന്നു. അതായത് Kerala help line നിന്നാണ് എനിക്ക് ഈ നമ്പർ തന്നത്. സഹായത്രിക വഴി എനിക്കൊരു സാറിന്റെ നമ്പർ തന്നു. അങ്ങനെ ആ സാറിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവരും എനിക്ക് വ്യക്തമാക്കി തന്നു. അതായത് പുരുഷന്റെ ശരീരവും പെണ്ണിന്റെ മനസ്സാണെങ്കിൽ നിങ്ങളൊരു ട്രാൻസ് എന്നുള്ളത് ഇവരും കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് കൺഫേം ആയി. ഓൾറെഡി ശിവേട്ടൻ പറഞ്ഞു. അപ്പൊ ഇവരും കൂടെ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം മനസ്സിലായി. അതായത് നമ്മൾ ഈ ഒരു സർജറി ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഡ്രസ്സിങ് ചെയ്യണമെന്നോ ഇല്ല, നമ്മൾ മീശയും താടിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്, പക്ഷെ നമ്മളുടെ മനസ്സ് പെണ്ണിൻ്റെതാണ്. അതായത് ശരീരം ആണിൻ്റേതും മനസ്സ് പെണ്ണിൻ്റേതും ആണെങ്കിൽ നിങ്ങളൊരു ട്രാൻസാന്ന് എനിക്ക് വ്യക്തമാക്കി തന്നു അവര്. ശിവേട്ടൻ പറഞ്ഞതിന് ശേഷം ഇവർ പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ എനിക്ക് കോൺഫിഡൻ്റ് ആയി, അത് ശരിയാണ്. കാരണം ഒരേ കാര്യങ്ങൾ രണ്ടുപേരും ഒരേപോലെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ അവരുടെ അടുത്ത് കുറേ സംസാരിച്ച സമയത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ആശ്വാസമായി. ഞാൻ എൻ്റെ കഥകളൊക്കെ പറഞ്ഞു, ലവ് സ്റ്റോറിയൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഡിപ്രഷനായി ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു ഡിപ്രഷനായിട്ട്. അങ്ങനെ അവരുടെ പ്രണയത്തിന്റെ കാര്യങ്ങളും ഡിപ്രഷന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ അവസാനമാണ് എനിക്ക് മനസ്സിലാണ് അവരും ട്രാൻസാന്നുള്ള കാര്യം. പിന്നെ പേര് ചോദിച്ചു, ഫൈസൽ എന്നായിരുന്നു പേര്. അപ്പോ അവര് പറഞ്ഞു, ഞാൻ ഏട്ടാന്ന് വിളിച്ചു. ആള് സംസാരിക്കുമ്പോൾ നല്ല ശബ്ദമായിട്ട് തോന്നും, നമ്മളെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ നല്ല ശബ്ദമാണെന്ന് പറഞ്ഞു. അപ്പോ ഏട്ടാന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചേച്ചീന്ന് വിളിക്കണമെന്ന് ചോദിച്ചു. അല്ല, ഫൈസു എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ ഫൈസു ചേച്ചിയായിരുന്നു അത്.
അപ്പോൾ നമ്മൾ അന്ന് ഇവരെ മീഡിയയിലുള്ളതൊന്നും നമുക്കറിയില്ല. അന്ന് തന്നെ ഇവർ അത്യാവശ്യം കമ്മൗട്ടായ ഒരു വ്യക്തിയാണ്. അതായത് ഒരു transgender ലുക്കിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് മുടിയൊക്കെ വളർത്തി ത്രെഡിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ട്രാൻസ് ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അവർ അത്രയും ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ലെവലിൽ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്ന് പറയുമ്പോൾ ഒരു ആണായിട്ട് നടന്നു, അല്ലെങ്കിൽ കൺവേർട്ടായിട്ട് പെണ്ണായിട്ട് നടന്നു. പക്ഷെ ഈ ഒരു മീശയെടുത്ത് മുടി മാത്രം വളർത്തിയിട്ട് ഒരു പാൻറ് ഷർട്ടിൽ അല്ലെങ്കിൽ ഒരു transgender ആണെന്ന് പറഞ്ഞ് നടക്കാൻ അതിലും ധൈര്യം വേണം. അപ്പോൾ ഫൈസു ചേച്ചി ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ അവരെന്നെ പോലെ മാറി കൺവേർട്ടായി. അതിനുശേഷം ഞങ്ങളെ കണ്ടിട്ടില്ല, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരിൽ നിന്നും എനിക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടി. അതായത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അവരുടെ മെസ്സേജിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് ഡിപ്രഷൻ ആണല്ലോ, ആരുടെടുത്തെങ്കിലും നമ്മളുടെ കാര്യങ്ങൾ പറയണം. അപ്പൊ അവർ ഒരുപാട് help ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് എൻ്റെ മനസ്സിലുള്ള ഡിപ്രഷൻസ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്. ഈ നിങ്ങളിപ്പോ യൂട്യൂബിൽ ഓരോരുത്തരും എനിക്ക് കമന്റ് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ അവരുടെ അടുത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിളിച്ചു സംസാരിക്കും, മെസ്സേജ് അയക്കും. അതായത് ഞാൻ ആണായിട്ട് ജീവിക്കണോ പെണ്ണായിട്ട് ജീവിക്കണോ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് പുരുഷന്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് തുടരണോ അല്ലെങ്കിൽ സ്ത്രീയായിട്ട് കൺവേർട്ട് ആണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരുന്നു എനിക്ക്. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ബുക്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എഴുതി വെക്കും, ചോദിക്കുമ്പോൾ മറന്നു പോകുമെന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാൻ മണിക്കൂറുകളോളം അവരെനിക്ക് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്യും, ആണായി കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണം, കുട്ടിയാകണം, അപ്പം നമ്മൾ ട്രാൻസ് ആയിട്ട് മറ്റുള്ളവരിൽ നിന്നും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, പെണ്ണായി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ്. അങ്ങനെ ഞാൻ അവസാനം വരെയും ചിന്തിക്കും. അതായത് നമ്മൾ ആണായിട്ട് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ ട്രാൻസ് ആണ്, നമ്മളത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്, അപ്പൊ അവര് നമ്മളെ പെണ്ണിനെ പോലെ ഇരിക്കുന്നു എന്ന് വെച്ചാൽ കളിയാക്കാം. അല്ലെങ്കിൽ മക്കള് വലുതായി കഴിഞ്ഞാൽ അച്ഛൻ പെൺപിള്ളേരെ പോലെ സംസാരിക്കുന്നു എന്ന് പറയാം. അത്രയ്ക്ക് വരെ ഞാൻ ചിന്തിച്ചു. ഇതെല്ലാം ഞാൻ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെണ്ണായി കഴിഞ്ഞാൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയാൽ മെഡിസിൻ കിട്ടില്ല, ജോലി കിട്ടില്ല, വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, നാട്ടുകാരടിച്ചോടിക്കും, കൊലപാതകം ഉണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു എനിക്ക് അന്നത്തെ ഇൻഫർമേഷൻ. അപ്പൊ ഫൈസ് ചേച്ചി ഇതുപോലെ പെണ്ണായി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് പുറത്തു പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, 6 മണിക്ക് ശേഷമൊക്കെ നമ്മൾ വീട്ടിലിരിക്കണം, നമുക്ക് കുറച്ച് റിസ്ക് കൂടുതലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഓരോ അറിവുകൾ പറഞ്ഞു തന്നു. പിന്നെ ഫൈസു ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിൽക്കാം. അതായത് പുരുഷന്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരം മാറ്റാനാണെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരിങ്ങനെ പറഞ്ഞു. ഞാൻ കുറേ റിസർച്ചിങ്ങിലായിരുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, ആണായിട്ട് തുടരണോ പെണ്ണാവണോ എന്നുള്ള നല്ല കൺഫ്യൂഷനിലായിരുന്നു. അപ്പൊ എനിക്കത് കൺഫ്യൂഷൻ ഒരുപാട് നാളത്തെ ചിന്തയാണ്. അപ്പൊ ഞാനിങ്ങനെ റിസർച്ചിങ്ങിലാണ്, ഓരോരുത്തരുടെ മീറ്റ് ചെയ്യണം, ഓരോരുത്തരോട് സംസാരിക്കണം, പലരുടെയും പല എക്സ്പീരിയൻസ് ആണ്. ഫൈസ ചേച്ചി എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതുപോലെയും ജീവിക്കാം, കൺവേർട്ട് ചെയ്തും ജീവിക്കാം. അപ്പൊ ഫൈസ ചേച്ചി പറഞ്ഞത്, അതായത് സ്ത്രീ ശരീരം അല്ലാതെ പുരുഷന്റെ ശരീരം സ്ത്രീയുടെ മനസ്സിൽ ഉള്ള ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ അവരുടെ പോലെ നിൽക്കാനായിരിക്കും അവര് ഫോഴ്സ് ചെയ്യുക. അല്ലെങ്കിൽ സർജറി കഴിഞ്ഞവരെ നമ്മളെ പരിചയപ്പെടുക, സർജറി കഴിഞ്ഞതിലേക്ക് കൺവേർട്ട് ആവാനായിട്ട് അവർ ഫോഴ്സ് ചെയ്യും. അപ്പോൾ ചിലവർ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ഇപ്പോൾ പുരുഷന്റെ ശരീരത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ സർജറി കഴിഞ്ഞ് ബുദ്ധിമുട്ടണ്ടെന്നുള്ള രീതിയിൽ അവർ നമ്മളെ ഈ ഒരു ലെവലിൽ നിന്നാൽ മതി എന്ന് കൺവൈൻസ് ചെയ്യും. ചിലവർ പറയും ഇവര് നന്നായി മാറി നല്ല പെണ്ണാവണ്ട എന്നുള്ള അസൂയ കൊണ്ടും പറയും. അതുപോലെ സർജറി കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾ ഈ സർജറി ചെയ്താൽ നല്ല ലൈഫാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകും. അപ്പൊ അത് അവരുടെ ലൈഫ് ചിലപ്പോൾ ഫെയിലിയർ ആയിരിക്കും. അപ്പൊ നമ്മളുടെ ലൈഫും കൂടെ ഫെയിലിയർ ആവട്ടെ എന്നുള്ള രീതിയിലും പറയും. ചിലവരുടെ ലൈഫ് നല്ല സക്സസ് ആയിരിക്കും, ഞാൻ നല്ല സക്സസ്സിലാക്കി വന്ന ആ കുട്ടി നല്ല സക്സസ്സിലേക്ക് വന്നോട്ടെ എന്നുള്ള ചിന്തിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾക്ക് ഏതാണ് ശരിയെന്ന് നമ്മൾ തീരുമാനിക്കണം. നമുക്ക് ചിലപ്പോൾ ഒരു പുരുഷന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ സ്ത്രീയുടെ മനസ്സായിട്ട് ജീവിക്കുന്നതായിരിക്കും ചിലപ്പോൾ സേഫ്റ്റി. ചിലപ്പോൾ നമുക്ക് സ്ത്രീയുടെ ശരീരം സ്ത്രീയുടെ മനസ്സിൽ ജീവിക്കുന്നതായിരിക്കും സേഫ്റ്റി. പക്ഷെ നമ്മൾ തീരുമാനിക്കണം. അപ്പൊ നമ്മൾക്ക് പലരുടെയും അഭിപ്രായങ്ങളും അനുഭവങ്ങളും കേൾക്കാം, പക്ഷെ നമുക്ക് ഏതാണ് കംഫർട്ടബിൾ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറെ ആലോചിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പൊ അതെനിക്ക് വ്യക്തമാക്കി തന്നു. അപ്പൊ ഞാനിങ്ങനെ കുറെ സ്ത്രീയുടെ മനസ്സും പുരുഷന്റെ ശരീരത്തിലും ജീവിക്കുന്ന കുറെ ഫ്രണ്ട്സിനെ ഇങ്ങനെ ഞാൻ കോണ്ടാക്റ്റിലൂടെ പരിചയപ്പെട്ടു. അപ്പൊ ഫൈസ ചേച്ചി വഴിയാണെന്ന് തോന്നുന്നു കുറച്ച് ഷാജി, യദു, അങ്ങനെ കുറെ പേരുടെ Palakkad ഉം തൃശ്ശൂരായിട്ടുള്ള കുറെ പേരുടെ നമ്പർ എനിക്ക് കിട്ടി. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഞാൻ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ അതില് ഒരാളെന്ന് പറയുമ്പോൾ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി, അപ്പൊ എനിക്കിങ്ങനെ മാറാൻ പറ്റിയില്ലായിരുന്നു, വളരെ വിഷമമുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെയായിരുന്നു. ഇപ്പൊ ഫൈസ ചേച്ചി എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയുടെ മനസ്സും പുരുഷന്റെ ശരീരവും അല്ലെങ്കിൽ മുടിയൊക്കെ വളർത്തിയിട്ടുണ്ട്, ത്രെഡ് ചെയ്തിട്ടുണ്ട്, സർജറീസ് ഒന്നും ചെയ്തിട്ടില്ല, ഹോർമോണൊന്നും ചെയ്തിട്ടില്ല, ആ രീതിയിലാണ് അത് ട്രാൻസ് ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയും നടക്കുന്നവരുണ്ട്. ഏതെന്ന് പറഞ്ഞാൽ ഫുള്ള് മീശയും തടയക്കണ്ട് പബ്ലിക്കിലൊരു മെയിലാണ്, പക്ഷെ അവര് വിഷമാണ് എനിക്ക് പെണ്ണാവാൻ പറ്റിയില്ല എന്നുള്ളത്. അതുപോലെ തന്നെ transgender ആയിട്ട് വേറൊരു വ്യക്തിയും കൂടെ, ഷാജി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയും കൂടെ പരിചയപ്പെട്ടു. അവർ ഈ പറഞ്ഞ പോലെ ഡ്രസ്സിങ് ഒക്കെ ചെയ്യുന്ന, അത് ഹോർമോണും ചെയ്യുന്നില്ല, സർജറീസ് ഒക്കെ ചെയ്യുന്നില്ല, പക്ഷെ ഡ്രസ്സിങ് ചെയ്യുന്ന ഒരു രീതിയിലാണ് താല്പര്യം അന്നത്തെ കാലഘട്ടം. അപ്പൊ നമുക്ക് ഏത് രീതിയിലാണോ താല്പര്യം അങ്ങനെ. അപ്പൊ പലരുടെയും പല സാഹചര്യങ്ങളാണ്. അപ്പൊ എനിക്കിങ്ങനെ ആഗ്രഹമായിരുന്നു ഇതുപോലെയൊക്കെ ഡ്രസ്സിങ് ചെയ്യണമെന്ന്. അപ്പൊ അവരിങ്ങനെ ചമയവിളക്കിന് പോകുന്നുണ്ട്, പോകുമ്പോ വിളിക്കാന്നൊക്കെ പറഞ്ഞു. പോകുന്ന സമയത്ത് വിളിച്ചു, പക്ഷെ ചെലവ് നല്ല ചെലവ്. അന്ന് ഞാൻ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് എനിക്കത് പോകാൻ പറ്റില്ല. 5000 രൂപയൊക്കെ വേണം അവിടെ പോയിട്ട് ഡ്രസ്സിങ്ങും മേക്കപ്പും ട്രാവലിങ്ങും ഫുഡൊക്കെ ആയിട്ട്. അപ്പോൾ അവരും കുറേ help ചെയ്തിട്ടുണ്ട്. ഷാജി മാഷ് എന്നാണ് ഞാൻ വിളിക്കാറ്, ടീച്ചറാണ്. അപ്പോൾ അവര് കുറേ എല്ലാവരുടെ അടുത്തും ഞാനിങ്ങനെ വിഷമം വരുമ്പോൾ വിളിക്കും. അങ്ങനെ കുറേ കോണ്ടാക്ട്സിലൂടെ ഞാൻ മനസ്സിലാക്കി. പിന്നെ ഞാൻ മനസ്സിലാക്കി എനിക്കിങ്ങനെ ജീവിച്ചാൽ പറ്റില്ല, സർജറി ചെയ്യണം എന്നുള്ളൊരു മൈൻഡായി. അപ്പം ഞാൻ ഫൈസു ചേച്ചിയോട് ചോദിച്ചു, എനിക്ക് സർജറി ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ട്രാൻസ് വുമന്റെ നമ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫൈസ ചേച്ചി ഒരു നമ്പർ തന്നു. അവരെ വിളിച്ചു, കുറേ വിളിച്ചിട്ട് കിട്ടിയില്ല. കിട്ടിയ സമയത്ത് സംസാരിച്ചു. എന്നെ മോളേന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മോനല്ല, അല്ല മോളല്ല മോനാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ മോളെ വിളിക്കുന്നത് ഇഷ്ടമല്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല, ഇഷ്ടക്കുറവൊന്നുമില്ല, ഞാൻ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ കരുതിയത് ഇങ്ങനെ ആണ് പെണ്ണായാലാണ് അവർ മോളെ വിളിക്കാന്ന് ഞാൻ കരുതിയത്. പക്ഷെ പൊതുവെ നമ്മൾ ട്രാൻസാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മോളെ വിളിക്കുന്നുള്ള കാര്യമൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. പിന്നെ അവൻ എൻ്റെ ഫോട്ടോ ചോദിച്ചു, ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു. സുന്ദരിയാവും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു സംസാരിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ സർജറിയെ കുറിച്ച് ചോദിച്ചു. ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, സർജറി കഴിഞ്ഞവരെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യുന്നില്ല. സൂര്യയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്, ഹോസ്പിറ്റലിൽ പോയിട്ട് പനിക്കുള്ള ടാബ്ലറ്റ് പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ദേഷ്യപ്പെട്ടു, ഞങ്ങളൊക്കെ ജീവിക്കുന്നില്ല, ഞങ്ങൾക്ക് ഇതുവരെ ആരും ട്രീറ്റ്മെന്റ് ചെയ്യാതെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അതായത് അവർക്ക് സർജറി ചെയ്തവരുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നുണ്ട്, എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അപ്പൊ എന്നോട് അത് ദേഷ്യപ്പെട്ടപ്പോൾ എനിക്ക് നല്ല പേടിയും ടെൻഷനും ആയി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സോറി, എൻ്റെ ഡിപ്രഷൻ്റെ പുറത്ത് ചോദിച്ചതാണ്, എന്നോടൊന്ന് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ ഞാൻ അവരെ കോണ്ടാക്റ്റേ ചെയ്തില്ല. പക്ഷെ എനിക്ക് ഒരുപാട് വിഷമമായി. അതായത് നമുക്ക് ഒരു സൊല്യൂഷൻ എന്ന് പറയണത് ആ ഒരു transwomen സർജറി കഴിഞ്ഞ ഒരു വ്യക്തിയുടെ നമ്പർ എനിക്ക് ആ ഒരു വ്യക്തിയുടെ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പൊ അവരിൽ നിന്നും അറിവുകൾ കിട്ടിയാലേ എനിക്ക് മാറാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ സർജറി കഴിയാത്ത ഇങ്ങനെ വ്യക്തികളുടെയൊക്കെ നമ്പർ കിട്ടിയപ്പോൾ അവരൊക്കെ എന്നോട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, എനിക്കൊരു ആശ്വാസമായിരുന്നു. പക്ഷെ ഇവരുടെ സംസാരം എനിക്ക് വല്ലാത്ത വേദനയായിരുന്നു. അപ്പൊ ഞാൻ കരുതി എനിക്കിനി ഒരിക്കലും പെണ്ണാവാൻ പറ്റില്ല. പിന്നെ ഇവരുടെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ID card change ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കൊരു അവരുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞു, ഇങ്ങനെ ബ്രസ്റ്റ് കഴിഞ്ഞിട്ട് ഇത്രയായി, അണ്ടർ കഴിഞ്ഞിട്ട് ഇത്രയായി. പക്ഷെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ യൂട്യൂബിലെ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, ആരും അത് ഡിക്ലെയർ ചെയ്യില്ല. ഈ സർജറി കഴിഞ്ഞവർ പൊതുവെ ദേഷ്യപ്പെടും, അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, ദേഷ്യം കൂടുതലായിരിക്കും. ഒരുപക്ഷെ അവർക്കും ഈ ഹോർമോണിന്റെ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ആ പഴയ ലൈഫ് ഓർക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പം നമ്മളും ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരുമ്പോൾ എനിക്കിപ്പോൾ ജോലി, ഫാമിലി ഇതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രത്തോളം ഡിപ്രഷൻ ഇല്ല. അവർക്ക് അതൊന്നും ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജീവിച്ചത്, അതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ അവർ ദേഷ്യപ്പെടുന്നത്. അപ്പൊ ഈ അണ്ടർ സർജറിയെ കുറിച്ച് ചോദിച്ചാൽ ഒട്ടുമിക്ക ട്രാൻസും ദേഷ്യപ്പെടും. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ട്രാൻസ് ആണ്, അവള് വേറൊരു ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അവൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് സർജറിയെ കുറിച്ച് ചോദിച്ച ഒട്ടുമിക്ക ആൾക്കാരും ദേഷ്യപ്പെടും. ഒരു അണ്ടർ സർജറി അല്ല, പൊതുവെ നമ്മളിപ്പോ ഹെഡ് സർജറി, പൊതുവെ നമുക്കിപ്പോ ഹെഡ് സർജറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് ദേഷ്യം കൂടുതലായിരിക്കും. കാരണം അവർ അത്രയും അനുഭവിച്ചു വന്നത് കൊണ്ട് അത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കൊണ്ടായിരിക്കാം. അവരെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷെ അന്നത്തെ ഡിപ്രഷന്റെ പുറത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് എങ്ങനെ സംസാരിക്കണം എന്നുള്ള അറിവില്ലായിരുന്നു. അവരും ഞാൻ വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് കരുതിയിട്ടുണ്ടാകും. അപ്പൊ അവരെന്നോട് പറഞ്ഞു, നീ ആദ്യം പോയി സർജറി ചെയ്യ്, എന്നിട്ട് വന്നിട്ട് സംസാരിക്കുന്നു പറഞ്ഞു. പക്ഷെ ഞാൻ സർജറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചോദിക്കുന്നത്. അപ്പൊ എനിക്കത് അവരുടെ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ശരി, ഇനി സർജറി വേണ്ട എന്നുള്ള തീരുമാനമായി. കാരണം എനിക്കൊരു സൊല്യൂഷൻ കിട്ടിയില്ല, എനിക്ക് ക്ലാരിറ്റി ആയിട്ടുള്ളൊരു അറിവ് കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ സർജറി ചെയ്ത് പെണ്ണാവെന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണ്, റിസ്കുകൾ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കാം, ഇനി സർജറി വേണ്ട എന്നുള്ള രീതിയിൽ ആയി ഞാൻ. അതായത് ഒരു transgender ആയിട്ട്, അതായത് പുരുഷന്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിക്കാന്നുള്ള തീരുമാനത്തിലൂടെ ഞാൻ പോകാമെന്ന് കരുതി. പക്ഷെ എൻ്റെ റിസർച്ചുകൾ തുടരുന്നുണ്ട്. അതായത് transgender ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ട്രാൻസ്സെക്ഷൽ, അതായത് സർജറി കഴിഞ്ഞവരെയാണ് നമ്മൾ ട്രാൻസ്സെക്ഷൽ എന്ന് പറയാറ്, സർജറി കഴിയാത്തവരെ transgender എന്ന് പറയും. പൊതുവെ നമ്മൾ transgender സർജറി കഴിഞ്ഞവരും പറയും. അപ്പൊ മുമ്പ് അവർ ട്രാൻസ് ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഷോർട്ടായിട്ട് ട്രാൻസ് TG എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ആ തീരുമാനം എടുത്തു. പിന്നെ ഇവരൊക്കെ കോണ്ടാക്ട് ഇല്ല, ഫൈസ് ചേച്ചി, ഷാജി, അങ്ങനെ കുറേ പേര് കോണ്ടാക്ട് ഉണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ വിഷമം വരുമ്പോൾ ചോദിക്കും, ശിവേട്ടൻ്റെ അടുത്ത് ചോദിക്കും. അങ്ങനെ ഇവര് ആയിട്ട്, അതായത് എനിക്ക് സർജറി കഴിഞ്ഞവർ എൻ്റെ കണ്ണിലോ അല്ലെങ്കിൽ കോണ്ടാക്റ്റിലോ കിട്ടിയിട്ടില്ല. അങ്ങനെ കണ്ണിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഈ ഒരു സാഹചര്യം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ റിസർച്ചിങ്ങിലാണ്. അതായത് നമ്മൾ റിസർച്ച് തുടങ്ങുന്നുണ്ട്, സർജറി കഴിഞ്ഞവരുടെയും സർജറി കഴിയാത്തവരുടെയും കാര്യങ്ങൾ റിസർച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മളൊരു അഭിപ്രായം എടുത്തിട്ടാണ് ചേഞ്ച് ആവേണ്ടത്. അപ്പൊ ഞാൻ അത് റിസർച്ചിങ്ങിലായിരുന്നു. അപ്പോഴും ഞാൻ മെയിലാണ്, മീശയും താടിയൊക്കെ എനിക്കുണ്ട്, ട്രാൻസ് ആണെന്ന് മനസ്സിലാക്കി കൂടെ ഞാൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ഫിലിമിന്റെ ഓപ്പർച്യൂണിറ്റി കിട്ടി ഫിലിമിലേക്ക് വർക്കിന് പോകുന്നത്. അപ്പോൾ ഞാൻ ഫിലിം വർക്കിന്റെ വീഡിയോ അടുത്തൊരു വീഡിയോ അതായത് അടുത്തൊരു വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ യൂട്യൂബ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാന്നൊക്കെയാണ് കരുതിയത്, നോക്കട്ടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ ബാലൻസ്, അതായത് ഫിലിമിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ പറയാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഇപ്പോൾ എൻ്റെ യൂട്യൂബിലെ വീഡിയോസ് കണ്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. കാരണം ഞാൻ ഒരു കാലത്ത് ഒരു ട്രാൻസ്ഫോമറോട് ചോദിച്ചപ്പോൾ അവരെന്നോട് ദേഷ്യപ്പെട്ടു, എനിക്കതൊന്നും മനസ്സിലായില്ല. അത് നമുക്ക് ഭാഗ്യം കൊണ്ടായിരിക്കാം. അത് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ കുറെ പേര് പറയും, ചേച്ചി എനിക്കൊരു ആശ്വാസമാണ് നിങ്ങളുടെ വാക്കുകൾ കാരണം നമുക്ക് അതിനൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നു. കാരണം ഞാൻ അത് മനസ്സിലാക്കി. കാരണം ഞാൻ ഒരു കാലത്ത് ഒരു ട്രാൻസിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതായത് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമുക്കതൊന്നും അറിയാതിരിക്കുമ്പോൾ, നമ്മൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയാതിരിക്കുമ്പോൾ സഹായം, അതായത് അവസാനത്തെ ഒരു പിടിവള്ളിയാണ് ആ ഒരു ട്രാൻസ് വുമൺ. ആ വുമൺ പോലെ എന്നെ help ചെയ്തില്ല. കാരണം സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വ്യക്തികളെ കോണ്ടാക്ട് ചെയ്യണം. അവർ പോലും നമ്മളെ ഒറ്റപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമാണ്. നല്ലവരും ഉണ്ട്, അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, ചിലപ്പോൾ അവർക്ക് സാഹചര്യം അങ്ങനെ ആയിരിക്കാം.
അപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസിൽ കമന്റ് ചെയ്യുമ്പോൾ ഞാനും ഒരു കാലത്ത് സൂര്യയുടെ വീഡിയോ കണ്ടിട്ട് അവരെങ്ങനെയെങ്കിലും കോണ്ടാക്ട് ചെയ്യണം. കുറെ പേരുടെ സൂര്യയുടെ കണ്ടിട്ടുണ്ട്, ഹെൽത്തി സാദിയുടെ കണ്ടിട്ടുണ്ട്, പിന്നെ അഞ്ജലി അമീരുടെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ വേറെ ചാനൽക്കാരെ ഇവരുടെയൊക്കെ വീഡിയോസ് എടുക്കണം, നമുക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ ഞാൻ സെൽഫായിട്ടാണ് യൂട്യൂബ് ചാനൽ, അന്ന് അവരുടെ യൂട്യൂബ് ചാനലൊന്നുമല്ല കണ്ടത്, വേറെ ആളുടെ ചാനലിലാണ് അവരുടെ കാണുന്നത്. അപ്പൊ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വഴിയുമില്ല, നമ്മൾ കോണ്ടാക്ട് ചെയ്താലും കിട്ടില്ല. അപ്പൊ അന്ന് ഞാൻ അനുഭവിച്ച ഒരു വേദന മറ്റുള്ളവർ അനുഭവിക്കരുതെന്ന് വെച്ചിട്ടാണ് ഇപ്പൊ എൻ്റെ യൂട്യൂബിലാണെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ അപ്പം റിപ്ലൈ കൊടുക്കും, അല്ലെങ്കിൽ ഫോൺ നമ്പർ ഞാൻ കൊടുത്ത് പേഴ്സണലി ചാറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് സൂര്യ എങ്ങനെയെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫോമറെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടും, എവിടെയോ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാൻ പറ്റും എന്നുള്ളൊരു ചിന്ത. അവരുടെ വാക്കുകളാണല്ലോ നമുക്ക് അറിയുന്നത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ സുരേഷാനാണെങ്കിലും അല്ലെങ്കിൽ ഇവരാണെങ്കിലും ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് നമുക്ക് കോണ്ടാക്ട് കിട്ടും. അന്ന് നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. ഇപ്പൊ ഹെൽത്തി സാധ്യയാണെങ്കിലും ഇപ്പൊ ഞാൻ മീഡിയയിൽ അന്ന് കണ്ട ആൾക്കാരൊക്കെ ഇപ്പൊ ഞാൻ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്, അവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഡാൻസ് പഠിക്കുന്ന സമയത്ത് അവരുണ്ട് അവിടെയൊക്കെ. അന്ന് ഞാൻ മീഡിയയിലെ കണ്ട ആൾക്കാരൊക്കെ ഇന്ന് കൂടെ നമ്മളുടെ കൂടെ കളിക്കുന്ന വ്യക്തികളായിട്ട് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അവർക്ക് നമ്മളറിയില്ല, നമുക്ക് അവരെ അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കും അവര്. അതുകൊണ്ട് ഇപ്പൊ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഒട്ടുമിക്ക സെലിബ്രിറ്റീസിനും നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ കോണ്ടാക്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കാറുണ്ട് നമുക്കിഷ്ടമുള്ള വ്യക്തികളുടെ അടുത്ത്. അപ്പൊ അങ്ങനെ അപ്പൊ അന്നൊന്നും നമുക്ക് അന്ന് കിട്ടിയാലല്ലേ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാൻ പറ്റും. ഇപ്പൊ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടു, ഹോർമോണിന്റെ ഇട്ടു, അല്ലെങ്കിൽ സർജറി ഇട്ടു, പക്ഷെ ഇത് എവിടെ പോയി ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര രൂപ വരും, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അവരുടെ എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ശരി, ഞാൻ ഒരു കാലത്ത് ബുദ്ധിമുട്ടി, അത് വേദന മനസ്സിലായത് കൊണ്ടാണ് മറ്റുള്ളവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയത്. ഇപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ കുറെ പേർക്ക് ഞാൻ help ചെയ്തിട്ടുണ്ട്. അതായത് അവരവരുടെ ശരി എന്താണ്, അവർക്ക് അതാണ് ശരി. ഇപ്പൊ ഇതിലൊരു വീഡിയോ കണ്ടിട്ട് ഒരു ട്രാൻസ് വുമൺ എന്നെ കോണ്ടാക്ട് ചെയ്ത് അവള് ഹോർമോൺ ചെയ്ത് ട്രാൻസിഷൻ ചെയ്ത് ഡ്രസ്സിങ് തുടങ്ങി. ആളെൻ്റെ കൂടെ തന്നെ ഉണ്ട്, കോണ്ടാക്റ്റിലുണ്ട്, help ചെയ്യാറുണ്ട്, ഫിനാൻഷ്യൽ help ചെയ്യാറുണ്ട്, ചെറിയ ചെറിയ help എന്ന് വെച്ചിട്ട് എല്ലാവരും കടമൊന്നും ചോദിക്കല്ലേ, ഡ്രസ്സൊക്കെ കൊടുക്കും, അവൾക്ക് ടിപ്സുകളൊക്കെ പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ വീഡിയോസ് കണ്ട് തന്നെ ഒരാൾ പറയുന്നുണ്ട്, എനിക്ക് ഈ ലെവലിൽ ജീവിച്ചാൽ മതി, ഇതാണ് എനിക്ക് നല്ലത്. അതായത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ മാറി ഒരാൾ മാറിയില്ലെങ്കിൽ അവർക്ക് അതാണ് ശരി, മനസ്സിലായോ? അപ്പൊ നമ്മൾ അവർക്കുള്ള ഇതൊക്കെയാണ് സംഭവങ്ങൾ, പാതകൾ എന്ന് പറയുമ്പോൾ ചിലവർക്ക് ഇതാണ് നല്ലത്, ചിലവർക്ക് അതാണ് നല്ലതെന്ന് തോന്നും. അപ്പൊ അത് തന്നെയാണ് ശരി. അപ്പൊ ഞാൻ എന്നെ കണ്ടിട്ട് എല്ലാവരും സർജറി ചെയ്യണമെന്ന് പറയില്ല, സർജറി ചെയ്യരുതെന്ന് പറയില്ല. നമുക്ക് ഏതാണോ ശരി. ഇപ്പൊ നമ്മള് എന്തെങ്കിലും പഠിക്കാൻ പോകുമ്പോൾ ഫിസിക്സ് വേണോ, അല്ലെ എന്താ പറയാ ബയോളജി സയൻസ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ, കൊമേഴ്സ് വേണോ, നമ്മുടെ തീരുമാനമാണ്, നമ്മളുടെ ടാലന്റ് എന്താ നമുക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ചിലവർക്ക് സർജറി ചെയ്താലാണ് സാറ്റിസ്ഫൈഡ് ആവുക, ചിലവർക്ക് അതേ രീതിയിൽ ഇരിക്കുമ്പോഴാണ് സാറ്റിസ്ഫൈഡ് ആവുക. അപ്പൊ അവർക്കൊരു വഴികാട്ടി അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അപ്പോൾ അത് സംസാരിച്ച് ക്ലാരിറ്റി ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ ചിലവർ നല്ല കമന്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അവർക്കൊരു ഉപകാരം. ഞാൻ അത് തന്നെയാണ്, അവർക്കൊരു help ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. പിന്നെ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ സമയമില്ല, വയ്യ. ചിലപ്പം നമുക്ക് സാഹചര്യം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അത് വേണ്ടാന്ന് വെച്ചത്. അപ്പൊ എനിക്ക് ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുന്നു വീട്ടിലെ സാഹചര്യം കൊണ്ട്. അതുകൊണ്ടാണ് നോക്കട്ടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ചിലവർ നെഗറ്റീവ് കമൻറ്റ് അടിക്കും. എന്നിരുന്നാലും എൻ്റെ യൂട്യൂബിൽ അധികം നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കാണാറില്ല. നെഗറ്റീവ് കമൻറ്റ് അടിച്ചാലും കുഴപ്പമില്ല, ബാഡ് കമൻറ്റ്സ് അടിക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും. എന്നാലും ഞാൻ അധികം പ്രതികരിക്കേണ്ടതാണെങ്കിൽ പ്രതികരിക്കും, അല്ലാത്തതൊക്കെ ഞാൻ വിട്ടുകളയും. നെഗറ്റീവ് ആണെങ്കിലും ഞാൻ അതൊന്നും തെറ്റ് കരുതില്ല. അതായത് ആ നെഗറ്റീവ് കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയാത്ത കാര്യങ്ങളാണ് അവർ നെഗറ്റീവായിട്ട് വരുന്നത്. അത് പോസിറ്റീവ് ആക്കാൻ പറ്റുമെങ്കിൽ പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തിട്ടും നമ്മൾ ആ രീതിയിലാണ് തുടരുമെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പലരും പല രീതിയിലാണ് ബിഹേവ് ചെയ്യണത്. അപ്പൊ എൻ്റെ കഥകൾ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ തീർത്തിട്ട് ഈ സ്റ്റോപ്പ് ചെയ്യാന്ന് കരുതുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കമന്റ് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. അപ്പൊ മിക്കവാറും ഞാൻ സ്റ്റോപ്പ് ചെയ്യാന്നൊക്കെ കരുതുന്നു, നോക്കട്ടെ. അപ്പൊ നമ്മളൊരു സ്റ്റോറി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫുൾ ചെയ്യണം. ചിലപ്പോൾ ഞാൻ ഏതെങ്കിലും പറയാൻ വിട്ടുപോകും. അപ്പൊ ഞാൻ അതുകൊണ്ട് പറയാൻ വിട്ടുപോയതുകൊണ്ട് ഇത് ഷൂട്ട് ചെയ്യാന്ന് കരുതിയത്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.